പക്ഷെ ഇതൊക്കെ മേടിച്ചിട്ട് ഇത്രയും സ്ഥലത്തൊക്കെ പോയിട്ടും തിരിച്ച് ഞാൻ വന്നപ്പം എൻ്റെ വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. ഒറ്റയ്ക്കായൊരു വർഷം. എന്താണെന്ന് വെച്ചാലേ ഇത്രയ്ക്ക് ഒറ്റയ്ക്കാവാനും ഇത്രയ്ക്ക് ഇൻഡിപെൻഡന്റ് ആവാനും ഇത്രയ്ക്ക് സ്ട്രോങ് ആവാനും ഒന്നും സത്യം പറഞ്ഞാൽ എനിക്ക് ആഗ്രഹമില്ല. പക്ഷേ ഞാനിതൊക്കെ ആയി. രാത്രിയാവാൻ വേണ്ടി ഞാൻ കാത്തിരിക്കും. കാരണം എനിക്ക് പെട്ടെന്ന് ഉറങ്ങണം. രാവിലെ ആവണം എനിക്ക് ഇഷ്ടമല്ല. കാരണം എണീറ്റ് കഴിഞ്ഞാൽ അപ്പം തുടങ്ങും എനിക്ക് നെഗറ്റീവ് തോട്ട്സ്, എനിക്ക് അപ്പം തുടങ്ങും വിഷമങ്ങളും, അപ്പം തുടങ്ങും എനിക്ക് പ്രശ്നങ്ങളും, മെന്റലി ഭയങ്കര സ്ട്രെസ്സാവും. അപ്പം എനിക്ക് ഉറങ്ങാൻ വേണ്ടി ഞാൻ കൊതിച്ചിട്ടുള്ളൊരു വർഷമാണ് 2025.
എൻ്റെ അടുത്ത് വേണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ സംസാരിച്ചു വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഭയങ്കര രസമാണ് എന്ന് പറഞ്ഞാൽ സംസാരിക്കാൻ ഭയങ്കര കാര്യമായിരുന്നു. അങ്ങനെ ഞാൻ അങ്ങനെ വേണമെന്ന് പറഞ്ഞിട്ടുള്ളൊരു ലവ് അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു എൻ്റെ അക്ഷയുടെ.
Hi friends, welcome to my YouTube channel. അപ്പോൾ ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ അവതാരികയും അതുപോലെ തന്നെ ആർജയുമായ വർഷയെ അറിയാത്തവരെ ആരും തന്നെ ഉണ്ടാവുകയില്ല. ചിലപ്പോൾ വെറും Varsha എന്ന് പറഞ്ഞാലായിരിക്കും നിങ്ങൾക്ക് പെട്ടെന്ന് ആളെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുക. എന്നിട്ടും മനസ്സിലാവാത്ത ആൾക്കാർക്ക് വേണ്ടി നമ്മുടെ ഐഡിയ സ്റ്റാർ സിംഗറിൻ്റെ അവതാരികയായ Varsha എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അവരുടെ ജീവിതത്തിൽ നടക്കുന്ന ഒരു സംഭവം തീർച്ചയായിട്ടും വളരെ വേദനയോടുകൂടി ഇൻസ്റ്റഗ്രാമിൽ ഒരു വീഡിയോ, ഒരു റീൽസായിട്ട് അവർ പങ്കുവച്ചിരിക്കുകയാണ്. അതും നമ്മുടെ 2026-ലേക്ക് കടക്കുന്ന ആ വേളയിലാണ് അവർ ആ വീഡിയോ പങ്കുവെച്ചത്. ആ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും മലയാളികളുടെ കണ്ണ് നനയിക്കുമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല. അവരുടെ റിയൽ ലൈഫും അതുപോലെ തന്നെ അവർ നമ്മുടെ മുന്നിൽ കാണിക്കുന്ന ആ സന്തോഷവും പ്രകടനവും എല്ലാം ഒരു അഭിനയമാണ് എന്ന് കൂടി നമ്മൾ അറിയുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഒരുപാട് സങ്കടം തോന്നും. അദ്ദേഹം ആ പങ്കുവെച്ച ആ റീൽസിലൂടെ എന്താണ് നമ്മളെ അറിയിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചത്, നമുക്ക് ആദ്യമായിട്ട് ആ റീൽസ് എന്താണ് എന്ന് നോക്കി വരാം.
പക്ഷെ ഇതൊക്കെ മേടിച്ചിട്ട് ഇത്രയും സ്ഥലത്തൊക്കെ പോയിട്ടും തിരിച്ച് ഞാൻ വന്നപ്പം എൻ്റെ വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. ഒറ്റയ്ക്കായൊരു വർഷം. എന്താണെന്ന് വെച്ചാലേ ഇത്രയ്ക്ക് ഒറ്റയ്ക്കാവാനും ഇത്രയ്ക്ക് ഇൻഡിപെൻഡന്റ് ആവാനും ഇത്രയ്ക്ക് സ്ട്രോങ് ആവാനും ഒന്നും സത്യം പറഞ്ഞാൽ എനിക്ക് ആഗ്രഹമില്ല. പക്ഷേ ഞാനിതൊക്കെ ആയി. രാത്രിയാവാൻ വേണ്ടി ഞാൻ കാത്തിരിക്കും. കാരണം എനിക്ക് പെട്ടെന്ന് ഉറങ്ങണം. രാവിലെ ആവണം എനിക്ക് ഇഷ്ടമല്ല. കാരണം എണീറ്റ് കഴിഞ്ഞാൽ അപ്പം തുടങ്ങും എനിക്ക് നെഗറ്റീവ് തോട്ട്സ്, എനിക്ക് അപ്പം തുടങ്ങും വിഷമങ്ങളും, അപ്പം തുടങ്ങും എനിക്ക് പ്രശ്നങ്ങളും, മെന്റലി ഭയങ്കര സ്ട്രെസ്സാവും. അപ്പം എനിക്ക് ഉറങ്ങാൻ വേണ്ടി ഞാൻ കൊതിച്ചിട്ടുള്ളൊരു വർഷമാണ് 2025.
അപ്പോൾ തീർച്ചയായിട്ടും Varsha പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കേട്ട് കാണും. ഏവരുടെയും കണ്ണ് നനയിക്കുന്ന സംഭവം തന്നെയാണ്. തൻ്റെ ജീവിതത്തിൽ ഞാനൊരു സീറോ ആയി മാറിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഞാനൊരു BMW car സ്വന്തമാക്കിയെന്നും തൻ്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിച്ച എല്ലാ സാധനങ്ങളും വാങ്ങാൻ വേണ്ടി എനിക്ക് സാധിച്ചു എന്നും 4-5 രാജ്യങ്ങൾ ചുറ്റിക്കറങ്ങാൻ എല്ലാം തന്നെ അവർക്ക് സമയം കിട്ടി, അതുപോലെ തന്നെ പണവും കിട്ടി, എല്ലാം വെട്ടിപ്പിടിച്ച ഒരു വർഷമായിരുന്നു. പക്ഷേ തിരിച്ചു വന്നപ്പോൾ എൻ്റെ വീട്ടിൽ എന്നെ സ്വീകരിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല എന്ന് Varsha വളരെ സങ്കടത്തോടു കൂടി നമ്മോട് പറയുകയാണ്. എന്താണ് വർഷയുടെ ജീവിതത്തിൽ സംഭവിച്ചത്? തീർച്ചയായിട്ടും ജീവിതത്തിൽ ഇപ്പോൾ സീറോ ആയിരിക്കുന്നു എന്നാണ് Varsha പറയുന്നത്. തീർച്ചയായിട്ടും അവരുടെ ഹസ്ബൻഡ് അവരുമായിട്ട് വേർപിരിഞ്ഞിരിക്കുന്നു, അവർ ഡിവോഴ്സ്ഡ് ആയിരിക്കുന്നു. അവരുടെ ജീവിതത്തിൽ അവർ പണ്ടത്തെ പോലെ തന്നെ വീണ്ടും ഒറ്റക്കായിരിക്കുന്നു എന്നുള്ള സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യമാണ് Varsha നമ്മളോട് പറയുന്നത്. പക്ഷേ വർഷയുടെ ഈ പറച്ചിലും ഒരു ധൈര്യമുണ്ട്, ഒരു കോൺഫിഡൻസ് ഉണ്ട്. തീർച്ചയായിട്ടും ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ഒരു ആത്മധൈര്യം വർഷയുടെ അടുത്ത് കാണുന്നുണ്ട്. Varsha പറയുന്നുണ്ട്, തല ചായ്ക്കാൻ സ്ഥലമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ക്ഷീണം തോന്നുകയുള്ളൂ. അങ്ങനെ എനിക്ക് തല ചായ്ക്കാൻ ഇനിയൊരു സ്ഥലമില്ല.
എന്നെ താങ്ങാൻ ഒരാളും ഇനിയില്ല ജീവിതത്തിൽ നിന്ന് എനിക്കറിയാം. അതുകൊണ്ട് എനിക്ക് മുന്നോട്ട് പോയേ മതിയാവൂ. തീർച്ചയായിട്ടും ഈ ഒരു കാര്യം തന്നെയാണ്, ഈ ഒരു വാക്ക് മാത്രം മതി നമുക്ക്. ചില പെൺകുട്ടികൾ അവരുടെ ജീവിതത്തിൽ ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് അവർക്ക് തിരിച്ച് ജീവിതം പിടിക്കാൻ വലിയ പ്രയാസങ്ങളായിരിക്കും. കാരണം അത്തരം ധർമ്മസങ്കടത്തിലും അതുപോലെ തന്നെ ഡിപ്രഷനിലുമായിരിക്കും എല്ലാ കുട്ടികളും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുപോലെ തന്നെയാണ് Varsha പറയുന്നത്. ഇപ്പോൾ ഡിപ്രഷന് ഗുളിക കുടിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് നമ്മുടെ ഈ Varsha എന്ന് പറയുന്ന ആൾ. തീർച്ചയായിട്ടും അവർ പറയുന്നുണ്ട്, എൻ്റെ ജീവിതത്തിലുണ്ടായ സംഭവം തീർച്ചയായിട്ടും ഞാൻ ഒരു ഇരുട്ടിനെ തീർച്ചയായിട്ടും നമുക്ക് ഇരുട്ട് കൊണ്ട് മറയ്ക്കാൻ വേണ്ടി സാധിക്കുകയില്ല. തീർച്ചയായിട്ടും ഇരുട്ടിനെ നമുക്ക് മറയ്ക്കാൻ വേണ്ടി സാധിക്കണമെങ്കിൽ വെളിച്ചം കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുതന്നെയാണ് Varsha പറയുന്നത്. അവരുടെ ജീവിതത്തിലുണ്ടായ സാമ്പത്തികമായി ഉണ്ടായ നേട്ടങ്ങളെല്ലാം തന്നെ അവർക്ക് ഇപ്പോൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ആ നഷ്ടപ്പെട്ടതിനെ ഓർത്ത് വിലപിച്ചിരിക്കാതെ തീർച്ചയായിട്ടും ജീവിതത്തിൽ ഇനിയും എനിക്കതുണ്ടാക്കാൻ വേണ്ടി സാധിക്കുമെന്നും അതുപോലെ തന്നെ ജീവിതത്തിൽ ഇനിയും എനിക്ക് ജീവിക്കണമെന്നുള്ള അവരുടെ ഒരു ആഗ്രഹം അല്ലെങ്കിൽ അവരുടെ ഒരു ആംബിഷൻ, തീർച്ചയായിട്ടും അതിനെ നമ്മൾ ഒരുപാട് ഒരു ബിഗ് സല്യൂട്ട് അവർക്ക് കൊടുക്കുകയാണ്. ഇങ്ങനെ തന്നെ ആവണം എല്ലാ സഹോദരിമാരും. അല്ലാതെ ജീവിതം അവസാനിപ്പിക്കാനും ഉത്തരത്തിൽ കെട്ടിത്തൂങ്ങാനും പോകുന്ന സ്ത്രീകളോടാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു സ്ത്രീയുടെ ഒരു വീഡിയോ മാത്രം മതി നിങ്ങൾക്കതൊരു ഇൻഫ്ലുവൻസ് ആയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജീവിതത്തേക്ക് തിരിച്ചു വരാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുന്നത്. പക്ഷേ ഇതിൻ്റെ മുന്നേ അവരുടെ ഹസ്ബൻഡിനെ കുറിച്ച്, അക്ഷയ് എന്ന് പറയുന്ന ആളാണ് അവരുടെ ഹസ്ബൻഡ്, അവരെക്കുറിച്ചിട്ടും അവരെ കണ്ടുമുട്ടിയ കാര്യത്തെക്കുറിച്ചും അവരുമായി സമയം ചെലവിടുന്നതിനെക്കുറിച്ചും എല്ലാം വളരെ വാചാലമായിട്ടുള്ള ഒരു വർഷയെ നമ്മൾ കണ്ടിരുന്നു. പൊട്ടിച്ചിരിച്ച് നമ്മുടെ മുന്നിൽ വളരെ നല്ല ഒരു അഭിനയമാണ് കാഴ്ചവെച്ചത് എന്ന് ഇപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. പക്ഷേ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് അവർ കൊടുത്ത ഇൻ്റർവ്യൂവിൽ അക്ഷയെക്കുറിച്ച് പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അക്ഷയുടെ എൻട്രി എവിടെ നിന്നാണ്?
അക്ഷയുടെ എൻട്രി ആണ് ഒരു വലിയൊരു എൻട്രി ആയത് വരാണെന്ന്. ആ സമയത്താണ് കറക്റ്റ് അക്ഷയ് ലാൻഡ് ചെയ്യുന്നത്.
ആ.
അക്ഷയായിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പം ഞാൻ ആക്ച്വലി വിചാരിക്കുന്നത് അക്ഷയ് കോഴിക്കോടുകാരനാണെന്നാണ് ഞാൻ വിചാരിക്കണേ. സംസാരിച്ചപ്പോഴാണ് മനസ്സിലായത് ട്രിവാൻഡ്രം ആണെന്നുള്ളത്. അപ്പം എൻ്റെ വീട് മലപ്പുറം ആയതുകൊണ്ട് തന്നെ എൻ്റെ അച്ഛനും അമ്മയ്ക്കും മാക്സിമം ഒരു കണ്ണൂർ അല്ലെങ്കിൽ ഒരു എറണാകുളം അത്രയേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് അവർക്ക് പോകാൻ പറ്റില്ല. എൻ്റെ അടുത്ത് വേണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ സംസാരിച്ചു നിന്നപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഭയങ്കര രസമാണ് എന്ന് പറഞ്ഞാൽ സംസാരിക്കാൻ ഭയങ്കര കാര്യമായിരുന്നു. അങ്ങനെ ഞാനങ്ങനെ വേണമെന്ന് പറഞ്ഞിട്ടുള്ളൊരു ലവ് അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു എൻ്റെ അക്ഷയുടെ.
And what is it like ഒരു കാനഡയിൽ വർക്ക് ചെയ്യുന്ന ഭർത്താവും Kerala ത്തിൽ മീഡിയയിൽ ജോലി ചെയ്ത് അവിടെ ഇവിടെ എല്ലാം പറന്ന് നടന്ന് പണിയെടുക്കണ വർഷയും എങ്ങനെയാണ് ഇത് മാനുവർ ചെയ്യുന്നത്? Long distance marriage.
ഭയങ്കര പ്രശ്നമാണ്. അതായത് ചേച്ചിക്കറിയാലോ, നമ്മളിപ്പോഴും നന്നായിട്ടിരിക്കുന്നതിനേക്കാൾ കൂടുതലും അടിപിടി വഴക്ക് കാര്യങ്ങൾ തന്നെയായിരിക്കും. അത് വേറൊന്നും കൊണ്ടായിരിക്കില്ല, ടൈമിൻ്റെ ഡിഫറൻസ് ഭയങ്കരമായിട്ടുണ്ടല്ലോ. കാനഡയിൽ ഇപ്പം എനിക്ക് തോന്നുന്നു രാവിലെ ആവണുള്ളൂ, അത് രാത്രി എന്താന്ന് തോന്നുന്നു. അപ്പം ഭയങ്കര പ്രശ്നങ്ങളാണ് ആക്ച്വലി. പക്ഷെ സംഭവം പോകുന്നുണ്ട് മുന്നോട്ട് എങ്ങനെയൊക്കെയോ, അത്ര എനിക്കറിയൂ.
അല്ല, സാധാരണ ഇങ്ങനെയൊക്കെ ഒരു അലയൻസ് വരുമ്പോൾ വീട്ടുകാർ പറയുന്നത് ജോലിയെല്ലാം വിട്ടിട്ട് അങ്ങോട്ട് പോയിക്കോളൂ, അവിടെ തന്നെ ജോലി നോക്കി സെറ്റിൽ ആയിക്കോളൂ എന്നൊക്കെയാണ് പറയുന്നത്. സോ ആ ഒരു പ്രഷർ ഒരിക്കലും ഫേസ് ചെയ്തിട്ടില്ല. കാരണം ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് പെൺകുട്ടികളുടെ കാര്യത്തിൽ അവർക്ക് എത്ര നല്ല ജോലിയാണെങ്കിലും എത്ര നല്ല വരുമാനമാണെങ്കിൽ തന്നെയും കല്യാണം കഴിച്ച ഹസ്ബൻഡ് വേറെ ഏതെങ്കിലും പുറത്തുള്ള ഒരു നാട്ടിലാണെങ്കിൽ ഇതെല്ലാം വിട്ടിട്ട് പോണ ഒരു ടെൻഡൻസീസ് ഉണ്ട്. അപ്പൊ ആ തരത്തിലുള്ള പ്രഷേഴ്സ് ഫേസ് ചെയ്യുന്ന ഗേൾസിനോട് എന്താ പറയാനുള്ളത് വർഷയ്ക്ക്?
അതായത് എനിക്കും ഇങ്ങനത്തെ ഒരു സാധനം വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പം എൻ്റെ വീട്ടുകാർ പറഞ്ഞിട്ടൊന്നുമല്ല, ഇവൻ അക്ഷയ് പറഞ്ഞിട്ടുമല്ല. അതായത് നമ്മൾ കല്യാണം കഴിക്കുന്നത് എന്തിനാ? ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ പിന്നെ അവിടെ ഇവിടെയും നിന്ന് കല്യാണം കഴിക്കേണ്ട ആവശ്യമില്ലല്ലോ. എൻ്റെ പ്ലാൻ പ്രകാരം കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ട് അക്ഷയ്ക്ക് PR ഉണ്ട്, അപ്പൊ എനിക്ക് കൂടി PR ആയി കഴിഞ്ഞാൽ അങ്ങോട്ട് പോവാനായിരുന്നു. പക്ഷേ ദൈവത്തിന്റെ പ്ലാൻ വേറെയായിരുന്നു. മൂപ്പര് വിചാരിച്ചു നീ അത്ര പെട്ടെന്നൊന്നും കാനഡ പോകണ്ട. എനിക്ക് PR കിട്ടാൻ ഏകദേശം 1.5 വർഷം തൊടുത്തു. ആ 1.5 വർഷത്തിലാണ് ഇവിടെ നിന്നിട്ട് എൻ്റെ കരിയർ മാറിയത്. എനിക്ക് നേരത്തെ കിട്ടുമായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ പോയിട്ടുണ്ടാവുമായിരുന്നു. അതുകൊണ്ട് അതായത് നിങ്ങൾ ഇൻഡിപെൻഡന്റ് ആവണം എന്നോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഇത് ഞാൻ പോലും വിചാരിക്കേണ്ട എനിക്ക് വന്ന പ്ലാനാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇനി എൻ്റെ കരിയറിൽ ഒരുവിധ കോംപ്രമൈസ് ഞാൻ ചെയ്യില്ല. അത് എൻ്റെ അനുഭവം കൊണ്ടാണ് ഞാൻ പറയുന്നത്. കാരണം ഞാൻ മനസ്സിലാക്കുന്നത് എനിക്ക് ഏറ്റവും കൂടുതൽ ഹാപ്പിനെസ് കിട്ടുന്നത് ഞാൻ നല്ലൊരു വർക്ക് കഴിഞ്ഞ് വരുമ്പോഴാണ്, എനിക്കതിൽ റിസൾട്ട് ഉണ്ടാകുമ്പോഴാണ്. അത് കഴിഞ്ഞ് വരുമ്പം എൻ്റെ ഫാമിലി എല്ലാവരും ഉണ്ടെങ്കിൽ അതാണ് എൻ്റെ സന്തോഷം. അല്ലാണ്ട് ഈ പറഞ്ഞ ഒന്നും ഇല്ലാണ്ട് വെറുതെ വീട്ടിലിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും എൻ്റെ ഫാമിലിനെ നോക്കുന്ന ഒരു ഹാപ്പി ആയിട്ടുള്ള ഒരാളായിരിക്കില്ല. എനിക്കറിയാം ഇന്ന് ഞാൻ ഏൺ ചെയ്യുന്നതിൻ്റെ വില എന്താണ്, അല്ലെങ്കിൽ എൻ്റെ കരിയറിൻ്റെ വില എന്താണെന്നുള്ളത്. അപ്പം ഇതെൻ്റെ പേഴ്സണൽ ചോയ്സാണ്. പക്ഷെ ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ ഒരാളുടെ അടുത്ത്, അതായത് നിങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് പോകണമെന്നോ അല്ലെങ്കിൽ പോകണ്ടെന്നോ പറയാൻ പറ്റില്ല. ഓരോരുത്തർക്കും.
അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, അവരെ കണ്ടുമുട്ടിയ കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചിരിക്കാനും എല്ലാം എനിക്കൊരുപാട് ഇഷ്ടമാണ്. അങ്ങനെ സ്നേഹിച്ച് പ്രേമിച്ച് അറേഞ്ച്ഡ് മാരേജാണ് ഇവർ നടത്തിയത്. എന്നിട്ടും അവസാനമായിട്ട് അവരുടെ ജീവിതം പരാജയത്തിലേക്കാണ് പോയത് എന്നുള്ളതാണ്. നമ്മൾ സെലിബ്രിറ്റികളെ ജീവിതങ്ങളും അതുപോലെ തന്നെ അവരുടെ അഭിനയവും എല്ലാം കാണുന്ന സമയത്ത് നമ്മൾ ആഗ്രഹിക്കും തീർച്ചയായിട്ടും ഇതുപോലെ ആയാൽ മതിയായിരുന്നു എന്നൊക്കെ നമുക്ക് തോന്നിപ്പോവും. അവരുടെ ജീവിതത്തിലും നമ്മളെ പോലെ പച്ചയായ ജീവിതമാണ്. തീർച്ചയായിട്ടും നമ്മളെ പോലെ വിഷമങ്ങളും അതുപോലെ തന്നെ സന്തോഷങ്ങളും പ്രശ്നങ്ങളുമെല്ലാം അവരുടെ ജീവിതത്തിലുമുണ്ട്. തീർച്ചയായിട്ടും ഇത് തന്നെയാണ് ഒരു സെലിബ്രിറ്റി. തീർച്ചയായിട്ടും ഇങ്ങനെ തന്നെയാണ് അവരുടെ ജീവിതമെന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമുക്ക് സാധിക്കണം. അതുകൊണ്ട് തന്നെയാണ് Varsha എന്ന് പറയുന്ന ഈ ഒരു സെലിബ്രിറ്റി നമ്മുടെ മുന്നിലേക്ക് വന്നുകൊണ്ട് അവരുടെ എല്ലാ പ്രയാസങ്ങളും തുറന്നു പറയാൻ വേണ്ടി തയ്യാറായത്. അത് നമുക്ക് വേണ്ടിയാണ് എന്ന് കൂടി തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കണം. അല്ലാതെ അവർക്ക് വേണ്ടിയിട്ടല്ല. അവരുടെ ജീവിതത്തിൽ സംഭവിച്ച ഈ പാളിച്ചകളെല്ലാം മറ്റൊരാളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ഈ ഒരു പാഠം തീർച്ചയായിട്ടും അവർക്ക് ഗുണപരമാകുമെന്നുള്ള ഒരു കാഴ്ചപ്പാട് കൊണ്ട് തന്നെയാണ് ആ സ്ത്രീ ഇത്തരം കാര്യങ്ങൾ സമൂഹത്തിന് മുമ്പിലേക്ക് വന്ന് പറഞ്ഞത്. ഇത് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുത്താൻ വേണ്ടി സാധിക്കട്ടെ. അതുപോലെ തന്നെ ഇനിയും ഈ RJ വർഷയ്ക്ക് തീർച്ചയായിട്ടും ഇനിയും ഒരുപാട് സ്റ്റേജുകളും തീർച്ചയായിട്ടും അതുപോലെ തന്നെ ഒരുപാട് പ്രോഗ്രാമുകൾ കൂടിയും നഷ്ടപ്പെട്ട പണമെല്ലാം തിരിച്ചു പിടിക്കാനും ആ സ്ത്രീക്ക് സാധിക്കും. അതുപോലെ തന്നെ ജീവിതത്തിൽ നല്ലൊരു പാർട്ണറെ കണ്ടെത്താനും തീർത്തും ഇതിലും നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കാനുമെല്ലാം അവർക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.